ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എംബ്രോയ്ഡറി നൂല് ഏതാണ്, മിഷനിൽ നൂലിട്ടിട്ട് കുരുങ്ങുന്ന, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല എംബ്രോയ്ഡറിയുടെ JANOMEയുടെ മെഷീനകത്ത്. അപ്പോൾ ഞാൻ ഇന്ന് ഫസ്റ്റ് വൺ എംബ്രോയ്ഡറിയുടെ നൂലേതാണ് ഞാൻ ഉപയോഗിക്കുന്ന നൂലെന്ന് പറയുന്നത് റോയലിൻ്റെയും ഡ്രീമയുടെയും നൂലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ എത്രത്തോളം നല്ലതാണ് എന്ന് ഞാനത് ഉപയോഗിച്ചത് കൊണ്ട് ഞാൻ പറയാം, ഓക്കെയാണ്, കുഴപ്പമില്ല. നൂലങ്ങനെ പൊട്ടിയൊക്കെ പോവും, പൊട്ടാതൊന്നും ഇരിക്കത്തൊന്നുമില്ല. എന്നാലും നമുക്ക് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഓക്കെയാണ് കേട്ടോ. അപ്പം ഇത് കുറച്ചുണ്ട്, നമ്മൾ ഇച്ചിരി ഒന്ന് വലിച്ചിട്ടൊന്നും പെട്ടെന്ന് പൊട്ടുന്നില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തായാലും നൂല് പൊട്ടാതിരിക്കത്തില്ലല്ലോ, അങ്ങനെയാണ്. ഇത് ഡ്രീമേടേതാണ്. ഇതും കുഴപ്പമില്ല. എനിക്ക് നൂലിനെ പറ്റി കൂടുതലൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ആ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം എനിക്ക് ഈ രണ്ട് നൂലാണ് കിട്ടിയത്. ഈ രണ്ടും എനിക്ക് ഓക്കെയാണ്. അപ്പം ഫ്രണ്ട്സ്, മാക്സിമം ഈ നൂല് വാങ്ങിക്കുക, ഉപയോഗിക്കുക. എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ ഓക്കെയാണ്. അല്ലാതെ നമുക്ക് ആരി വർക്കൊക്കെ ചെയ്യാനും നല്ല സിൽക്ക് ത്രെഡായിട്ട് നമുക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു വർക്കെന്ന് പറയുന്നത് ഇത് ഒരു മറ്റേ അൺസ്റ്റിച്ചഡായിട്ട് നമ്മൾ വാങ്ങിക്കണ ഒരു ഡ്രസ്സിൻ്റെ ബാലൻസ് വന്നായിരുന്നു. എനിക്കൊരു പാൻറ്റ് തയ്ച്ചിട്ട് ബാലൻസ് അത്രയും തുണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിരുന്നതാണ്. ഇതെനിക്കൊരു സ്റ്റിച്ചിങ്ങിനായിട്ട് വന്ന ഒരു ഡ്രസ്സിൻ്റെ ഒരു കുറച്ച് കട്ട് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി, ഞാനിത് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇന്നെനിക്കൊരു ഐഡിയ തോന്നി, ഒരു എംബ്രോയ്ഡറി ചെയ്യാം. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം ഏത് രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു കിഡ്സ് ൻ്റെ ഒരു ഫ്രോക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ് എല്ലാം എടുത്തിട്ട് അപ്പം ഇതിനൊരു എംബ്രോയ്ഡറി ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതുപോലുള്ള എംബ്രോയ്ഡറി പീസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതുപോലെ എംബ്രോയ്ഡറിയുടെ ഒക്കെ വലിയ ഫ്ലവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടും. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പേന കൊണ്ടാണ്, നമ്മൾ ബുക്കിലെഴുതുന്ന പേന കൊണ്ടാണ് ഇത് മാർക്ക് ചെയ്യണത്. കാരണം അതെല്ലാം നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ തന്നെ കവർ ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ പേന എടുത്തത്. അല്ലാതെ നമ്മൾ പേന എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പോകത്തില്ലല്ലോ. പേന പോലുള്ള ചോക്ക് ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓക്കെ ആയിരുന്നു. അതാണെങ്കിൽ അയൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതങ്ങ് മാഞ്ഞു പോകും. ഇത് മാഞ്ഞു പോകത്തില്ല. പിന്നെ ഇത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ അങ്ങ് കവർ ചെയ്ത് പോകും. അപ്പം ഇങ്ങനെ ഞാൻ ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ട്, നെറ്റ് ആയതുകൊണ്ട് ചെറിയ ചെറിയ ഡോട്ടുകൾ വരുമ്പം ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞാൻ ഇതുപോലെ ഡിസൈൻസൊക്കെ ഇങ്ങനെ ചെയ്ത് പിന്നെ നമ്മളുടെ ഒരു ബാക്കി എല്ലാം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഫിഗറായിട്ട് നമ്മളൊന്ന് എടുത്ത് ഷേപ്പൊക്കെ ആക്കി ഒന്ന് എടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് അത്രയും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വർക്ക് കിട്ടും. പിന്നെ ഇതുപോലുള്ള ഒരു ചെറിയൊരു പേപ്പർ കഷ്ണവും കൂടെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എംബ്രോയ്ഡറി ചെയ്ത് വരാം. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങളാണ് എംബ്രോയ്ഡറിയുടെ നൂലിൻ്റെ കാര്യവും പറഞ്ഞു, മറ്റേ നമ്മുടെ സൂചി തയ്ക്കുമ്പം ഇങ്ങനെ പൊട്ടിപ്പോവല്ലോ, അതിൻ്റെയും കൂടെ ഞാൻ രണ്ടെണ്ണം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഇത് കാണുക, കണ്ടിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി ചെയ്യാൻ നോക്കുക. പിന്നെ നൂലും കാര്യങ്ങളൊക്കെ ഇടുന്നത് നമ്മൾ നേരത്തെ വീഡിയോയ്ക്കകത്ത് നല്ല വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഇത് സീയുടെ ഒരു ചെറിയൊരു സീലിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, ചെറിയൊരു കാണിയാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് ഞാൻ ഔട്ട്ലൈൻ കൊടുത്ത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എംബ്രോയ്ഡറിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, വീഡിയോസൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല അതിൻ്റെ. അപ്പോൾ എനിക്കൊരു തോന്നിയൊരു ഐഡിയ ആണ്. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലവർ ഞാൻ കൊടുത്തിട്ട് ചെറിയ ചെറിയ സീക്വൻസ്, എനിക്ക് തോന്നുന്നു ഈ സീക്വൻസ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് ഏകദേശം 14 വർഷത്തിന് മേളിൽ, 14 വർഷം, 15-14 വർഷം ആയിട്ടുണ്ട് ഞാൻ ഈ സീക്വൻസ് വാങ്ങിച്ച് വെച്ചിട്ട്. ഇതുവരെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല. അതാണ് എനിക്ക് ഞാൻ ഈ സീക്വൻസ് എടുത്തപ്പോൾ എനിക്കതാണ് അത് എന്ന് വെച്ചാൽ അത്രയും നാളും അത് സൂക്ഷിച്ച് ഞാൻ ടിന്നിനകത്ത് വെച്ചിരുന്നത്. പക്ഷെ അത് ഇന്ന് എനിക്ക് ഉപകാരപ്പെട്ട്. അപ്പോൾ കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് സൂക്ഷിച്ച് വെക്കുക, നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ എന്തെങ്കിലും നമുക്കതൊരു ഉപകാരമാകും. ഇന്ന് ഞാനത് പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ തോന്നിയപ്പോൾ ഈ സീക്വൻസ് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഇതൊരു കിഡ്സിൻ്റെ ഫ്രോക്ക് എൻ്റെ മോൾക്ക് തന്നെ തയ്ക്കാൻ വേണ്ടിയാണ് ഞാനിത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഒന്നും ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കാണിക്കുന്നില്ല, അത് ഉടനെ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ആ എംബ്രോയ്ഡറിയുടെ ആ ഒരു ഏകദേശം ഞാൻ ചെയ്യുന്ന ഡിസൈൻസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇത് ഷോൾഡറിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡിസൈൻ ഞാനിങ്ങനെ കൊടുത്തതാണ്. പിന്നെ താഴെ ഒരു ചെറിയ യോക്ക് ഭാഗത്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കവർ ഇങ്ങനെ ഈ ക്രോസ് ചെക്ക് പോലുള്ളത് ഞാൻ ഡിസൈൻ ഉദ്ദേശിച്ചല്ല, വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെയും കൂടെ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ ഒരു റിസൾട്ട് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട്. ഇത് നമ്മൾ ആ പേപ്പറെല്ലാം ബാക്കിയുള്ള ഈ ബാക്കിലെ പേപ്പറെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, ബാക്കിയൊക്കെ വാഷ് ചെയ്യുമ്പോഴെല്ലാം അങ്ങ് പോയിക്കോളും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ.